സ്പന്ദനത്തിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. എൻ്റെ പേര് ശ്രീജിത്ത്, ഞാൻ ഹൈബ്രിഡ് ഫിറ്റ്നസിൻ്റെ ഡയറക്ടറാണ്. ഹൈബ്രിഡ് ഫിറ്റ്നസ്സിൽ ഞങ്ങളിപ്പോൾ പലതരം മാർഷൽ ആർട്സ് പ്രോഗ്രാംസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതിനകത്ത് boxing, kick boxing, Muay Thai, Brazilian jiu-jitsu, Krav Maga, traditional arts ആയിട്ട് കരാട്ടെ, ഇതുപോലുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മളിപ്പോൾ കൊടുക്കുന്നത്. ഇതിനകത്ത് ഞങ്ങളിന്ന് ആദ്യമായിട്ട് ഈ എപ്പിസോഡിൽ കാണിക്കാൻ പോകുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ബേസിക് ആയിട്ട് സെൽഫ് ഡിഫെൻസിൻ്റെ ട്യൂട്ടോറിയൽസും അല്ലെങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്ന ഇൻഫർമേഷനിലും ഒരുപാട് മിത്സ് ഉണ്ട്, മിഥ്യാധാരണകൾ. അതൊന്ന് പൊളിച്ചടുക്കുക എന്നുള്ളതാണ് ഇന്നത്തെ എപ്പിസോഡിൽ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അതിൻ്റെ ഒരു ബേസിക് എക്സാമ്പിൾ വെച്ചിട്ട് ഞാനത് സ്റ്റാർട്ട് ചെയ്യാം. സെൽഫ് ഡിഫെൻസിൽ ഒരുപാട് ടെക്നിക്സ് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതിനകത്തൊരു പർട്ടിക്കുലർ ഇവൻറ്റിൽ നമ്മൾ എക്സിബിറ്റ് ചെയ്യാൻ പോകുന്ന ഒരു സെൽഫ് ഡിഫെൻസ് ടെക്നിക്കാണ് ഞാനിപ്പോൾ ഡെമോൺസ്ട്രേറ്റ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, ഞാൻ അതിനായിട്ട് എൻ്റെ ഫ്രണ്ടിനെ ശ്രീനാഥിനെ സ്ക്രീനിലോട്ട് വിളിക്കുക. അപ്പോൾ ശ്രീനാഥ് ഒരു ഫുൾ ടൈം മാർഷൽ ആർട്ടിസ്റ്റാണ്. അപ്പോൾ അദ്ദേഹം എന്നെ ഒരു പർട്ടിക്കുലർ സിറ്റുവേഷനിൽ അറ്റാക്ക് ചെയ്യാൻ ശ്രമിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു കൗണ്ടർ ഇതാണ് ഞാനിപ്പോൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ കാണാൻ അത്യാവശ്യം രസമുള്ള ഒരു സീക്വൻസാണ്. അപ്പോൾ നിങ്ങൾക്കത് ജസ്റ്റ് ഞാൻ ഒന്ന് ഡെമോൺസ്ട്രേറ്റ് ചെയ്ത് കാണിച്ചു തരാം. ഈ സീക്വൻസ് നിങ്ങൾ കണ്ടു കാണുമല്ലോ. ഇനി ഇതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരിക്കലും വർക്ക് ചെയ്തില്ല എന്നുള്ളതാണ്. ഓക്കെ, കാണാൻ ഡെമോൺസ്ട്രേറ്റ് ചെയ്യാൻ നേരത്തെ ഇത് ഭയങ്കര സിനിമാറ്റിക് ആയിട്ട് തോന്നും, കൊറിയോഗ്രാഫി ആയിട്ടുള്ള കാര്യമാണ്. പക്ഷേ ഇതൊരു റിയൽ ടൈം സിറ്റുവേഷനിൽ സെയിം ആളുടെ അടുത്ത് ഞാൻ സെയിം ടെക്നിക്ക് ഒന്നും കൂടെ ചെയ്യാൻ പോവാം. ഓക്കെ, ഇത് വർക്കാവില്ലെന്ന് നമുക്ക് നോക്കാം. ഇതാ ആക്ച്വലി സംഭവിക്കാൻ പോകുന്നത്. അദ്ദേഹം ഒരു തരത്തിലും നമ്മളെ ഇത് അനുവദിക്കാൻ, ഒരു ടെക്നിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് സമ്മതിക്കാൻ പോകുന്നില്ല എന്നുള്ളതാണ്. ഇതിന് കാരണമുണ്ട്. നമ്മളൊരു പർട്ടിക്കുലർ സെൽഫ് ഡിഫെൻസ് സിറ്റുവേഷനിൽ എത്താൻ നേരത്ത് നമ്മുടെ ബോഡിയിൽ അഡ്രിനാലിൻ റഷ് ഒക്കെ ഉണ്ടാവും. ഈ അഡ്രിനാലിൻ റഷ് വരാൻ നേരത്ത് നമ്മൾ അത്യാവശ്യം വേദനകളൊക്കെ നമുക്ക് സഹിക്കാൻ പറ്റും. അതല്ലെങ്കിൽ ബോഡി അത് ഇഗ്നോർ ചെയ്യും. ഈ ഇഗ്നോർ ചെയ്യുന്ന കൂട്ടത്തിൽ നമുക്ക് പല ടെക്നിക്കുകളും ബുദ്ധിസ്ഥിരമായിട്ട് നമുക്ക് വർക്ക് ചെയ്യത്തുമില്ല, നമുക്ക് ആ ടെക്നിക്ക് ഓർമ്മ വരത്തില്ല, ഇതൊന്നും ചെയ്യാൻ പറ്റത്തുമില്ല ആ സമയത്ത്. ഓക്കെ, അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ നിങ്ങൾ ആക്ച്വലി നിങ്ങൾക്ക് കിട്ടുന്ന ഇൻഫർമേഷനിൽ പലതും കൊറിയോഗ്രാഫ്റ്റാണ്, സിനിമാറ്റിക് ആണ്, ഇതൊന്നും വർക്കബിൾ അല്ല. ബാറ്റിൽ ടെസ്റ്റഡ് ആയിട്ടുള്ള ടെക്നിക്കുകൾ എന്ന് പറയുന്നത് ബേസിക് ടെക്നിക്സാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രോപ്പർ പഞ്ച് എങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ ഒരു പ്രോപ്പർ ക്രോസ് എങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ ഒരു പ്രോപ്പർ കിക്ക് എങ്ങനെ ചെയ്യാം, ഇതാ ഇതിനകത്ത് വരുന്ന സാധനം. ഇപ്പോൾ നിങ്ങൾ കണ്ടു കാണുമല്ലോ ഈ ടെക്നിക്ക് ഇത് എനിക്ക് ഒരിക്കലും ശ്രീനാഥിനോട് ചെയ്യാൻ പറ്റത്തില്ല. കാരണം ഒരു മിനിമം റെസിസ്റ്റൻസ് തരുമ്പോൾ തന്നെ എൻ്റെ ഈ ടെക്നിക്കിൻ്റെ എല്ലാ ഡീറ്റെയിൽസും പോവുക എന്നുള്ളതാണ് നിങ്ങളിപ്പോൾ കണ്ട വസ്തുത. ഇതിനൊരു കാരണമുണ്ട്. നമ്മളൊരു സെൽഫ് ഡിഫെൻസ് സിറ്റുവേഷനകത്തോ അല്ലെങ്കിൽ ഒരു ഹോസ്റ്റൈലായിട്ടുള്ള എൻവയോൺമെൻറ്റിൽ പെടാൻ നേരത്ത് അവിടെ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ബോഡി കുറച്ചുകൂടെ ഒന്ന് അലേർട്ട് ആവും എന്നുള്ളതാണ്. ഈ അലേർട്ട് ആവാൻ നേരത്ത് ബോഡിയിൽ അഡ്രിനാലിൻ റഷ് ഉണ്ടാവും. ഈ അഡ്രിനാലിൻ റഷ് വരുന്നതിൻ്റെ ഏറ്റവും വലിയ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള ഇമ്പാക്റ്റോ അല്ലെങ്കിൽ പഞ്ചോ എന്തെങ്കിലും കിട്ടുവാണെങ്കിലും നിങ്ങൾക്ക് ആ വേദനയൊക്കെ ഇഗ്നോർ ചെയ്യാൻ പറ്റും. ആ സമയത്ത് അതൊന്നും എടുക്കത്തില്ല, കുറച്ച് കഴിഞ്ഞിട്ട്. അപ്പോൾ ഒരു പർട്ടിക്കുലർ നോർമൽ ലെവലിൽ നമ്മൾ ഡെമോൺസ്ട്രേറ്റ് ചെയ്യുന്ന ശക്തിയോ അല്ലെങ്കിൽ അലേർട്ട്നെസ്സോ ആയിരിക്കത്തില്ല ഒരു സെൽഫ് ഡിഫെൻസ് സിറ്റുവേഷനകത്ത് വരാൻ നേരത്ത്. ഇത് മില്യൺസ് ഓഫ് ഇയേഴ്സ് കൊണ്ട് നമ്മുടെ എവല്യൂഷൻ വഴിയൊക്കെ നമ്മൾ ബോഡി പഠിച്ചെടുത്ത കാര്യമാണ്, ഇത് പെട്ടെന്ന് മാറ്റാൻ പറ്റത്തില്ല. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ടെക്നിക്ക് നമുക്ക് അപ്ലൈ ചെയ്യാൻ നേരത്ത് ഈ വക കാര്യങ്ങൾ നമ്മൾ മനഃപൂർവ്വം അല്ലെങ്കിൽ സൗകര്യപ്രദമായിട്ട് മറന്നുപോകും. എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനകത്ത് ഈ പറയുന്ന ഒരാളുടെ റെസിസ്റ്റൻസോ അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു വർക്കബിലിറ്റിയോ ഇതൊന്നും ആരും പെട്ടെന്ന് സംസാരിക്കത്തില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കിട്ടുന്ന ഇൻഫർമേഷൻ പലതും സിനിമാറ്റിക് ആണ്, കൊറിയോഗ്രാഫ്ഡ് ആണ്. ഇപ്പോൾ തന്നെ ഞാൻ നേരത്തെ ചെയ്ത ടെക്നിക്കിൽ ഇപ്പോൾ കാണിച്ചു തരാം, ഒന്നും കൂടെ ഞാൻ സെയിം സാധനം കാണിക്കുകയാണ്. ഇപ്പൊ ഈ കൈ തന്നു, ഇതിൻ്റെ ഇടയിൽ അദ്ദേഹം ഫുൾ ഫ്രീയാ, പല പല കാര്യങ്ങളും അദ്ദേഹത്തിന് ചെയ്യാം. കൈ മാറ്റാം, എന്നെ പിടിക്കാം, എൻ്റെ കോളറിൽ പിടിച്ച് കോളറിൽ പിടിക്കാം, എന്ത് വേണോ ഇദ്ദേഹത്തിന് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾ ഇത് ഒരു സിനിമാറ്റിക് ആയിട്ട് ചെയ്യാൻ നേരത്ത് ഇത് വർക്കബിൾ ആണെന്ന് തോന്നുന്നതാണ്, അത് ആക്ച്വലി ഒരു റിയാലിറ്റി അല്ല. ഈ റിയാലിറ്റി വരാൻ നേരത്ത് നമുക്ക് അവരുടെ റെസിസ്റ്റൻസും അവരുടെ ഫിസിക്കൽ സ്ട്രെങ്ത്തും ഈ വക ആട്രിബ്യൂട്ട്സ് എല്ലാം നമ്മൾ ഇതിനകത്ത് ഉൾക്കൊണ്ടേ പറ്റത്തുള്ളൂ. അപ്പോൾ വർക്കബിൾ ആയിട്ടുള്ള സാധനം എന്തുവാണെന്നുള്ളതാണ് അടുത്ത ചോദ്യം. വർക്കബിൾ ആയിട്ട് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബേസിക് സ്ട്രൈക്കിംഗ് സ്കിൽസ് ആണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് എങ്ങനെ ഒരു പഞ്ച് ചെയ്യാം, പ്രോപ്പറായിട്ട് എങ്ങനെ ഒരു കിക്ക് ചെയ്യാം, ഇതാണ് നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ പോകുന്നത്. സിനിമാറ്റിക് ആയിട്ടുള്ള വേർഷൻസ് നിങ്ങളെ ഹെൽപ്പ് ചെയ്യത്തില്ല, ഇതാണ് സത്യം. നേരത്തെ പറഞ്ഞ കണക്ക് ഒരു ബേസിക് സ്ട്രൈക്കിംഗ് ആണ് നിങ്ങളെ ഒരു സെൽഫ് ഡിഫൻസ് സിറ്റുവേഷനിൽ ആദ്യം ഹെൽപ്പ് ചെയ്യാൻ പോകുന്നത്. അതിനകത്ത് തന്നെ കിക്സോ കാര്യങ്ങളോ വരാൻ നേരത്ത് അത് ഇച്ചിരി ബുദ്ധിമുട്ടുള്ള കാര്യമായിരിക്കും. എന്തുകൊണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഒരു ടൈറ്റ് ടീഷർട്ടോ അല്ലെങ്കിൽ ടൈറ്റ് പാൻസ് എങ്ങാണ്ട് ഇട്ടുകൊണ്ട് പോകുന്നു എന്നുള്ളൊരവസ്ഥ നിങ്ങൾ കണക്കിലാക്കിയാൽ മതി. ഓർ മേ ബി ലേഡീസ് ആണെങ്കിൽ സാരി ഉടുത്തോണ്ട് പോവുകയാണെന്ന് വിചാരിക്കട്ടെ. അപ്പോൾ നിങ്ങൾക്ക് കിക്കിങ് കിക്ക് ചെയ്യുക അങ്ങനത്തുള്ള കാര്യങ്ങളോ അല്ലെങ്കിൽ ഒരു ടേക്ക് ഡൗൺ, ഒരാളെ തള്ളിയിടുക എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പിന്നെ വരുന്നൊരു ആസ്പെക്റ്റ് ആയിരിക്കും. പക്ഷെ അതിന് മുന്നേ വരുന്ന കാര്യം എന്തായിരിക്കും, നിങ്ങളെ ഫസ്റ്റ് ഹെൽപ്പ് ചെയ്യാൻ പോകുന്നത് നിങ്ങളുടെ കൈകൾ മാത്രമായിരിക്കും. അപ്പോൾ നിങ്ങളുടെ പഞ്ച് പ്രോപ്പർ ആണെങ്കിൽ ആക്ച്വലി നിങ്ങൾക്ക് പല കാര്യങ്ങളും ചെയ്യാൻ പറ്റും. ഈ പഞ്ച് പ്രോപ്പർ എന്ന് പറയാൻ നേരത്ത് നിങ്ങൾക്ക് ചുമ്മാ എയറിലൊരു പഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ അത് പഞ്ചായിട്ട് തോന്നും. ഓക്കെ, ഈ തോന്നലാ പ്രശ്നം. അതാണ് ഒരു ആക്ച്വലി ഒരു ബോക്സറും പിന്നെ ഒരു നോർമൽ ഒരു ഡെയിലി സ്കോ സ്കോളറായിട്ട് എവിടെയെങ്കിലും പോയി എന്തെങ്കിലും അല്ലെങ്കിൽ യൂട്യൂബ് വഴി നോക്കി പഠിക്കുന്ന ആളും തമ്മിലുള്ള വ്യത്യാസം, ട്രെയിൻഡ് ആയിട്ടുള്ള ആളും അൺട്രെയിൻഡ് ആയിട്ടുള്ള ആളും തമ്മിലുള്ള വ്യത്യാസം. അപ്പോൾ അത് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഞാനിപ്പോൾ ഹെൽപ്പിന് വേണ്ടിയിട്ട് നിരഞ്ജനെ വിളിച്ചേക്കുക. അപ്പോൾ നിരഞ്ജന ഒരു പഞ്ച് ചെയ്യുവാണ്. ഓക്കെ, ഒരു ജാബ് ഗോ. അപ്പോൾ നമ്മൾ ഇടത്തെ കൈ കൊണ്ട് ചെയ്യുന്ന പഞ്ചസിനെ ജാബ് എന്നാണ് വിളിക്കുന്നത്. ഇടത്തെ കൈ എന്ന് ഞാൻ ഉദ്ദേശിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഈ കാല് ഫ്രണ്ടിലാണെങ്കിലാണ് ഇത് ജാബ്. ഇതിൻ്റെ പേര് ഓർത്തഡോക്സ് സ്റ്റാൻസ് എന്നാണ്. എല്ലാവരും യൂഷ്വലി ലെഫ്റ്റ് ലെഗ് ഫോർവേഡ് വെച്ചിട്ടായിരിക്കും ഒരു മിക്ക ആൾക്കാർ നിൽക്കുന്നത്. ഓക്കെ, അപ്പോൾ ആ ബേസിസിൽ ഇതാണ് ജാബ്. അപ്പോൾ ജാബ് ചെയ്തു, ഇത് ഇത്രയേ ഉള്ളൂ അല്ലേ? അപ്പോൾ വീണ്ടും ഒന്നും കൂടെ ചെയ്തോ, ഗോ. എനിക്ക് ഇടി കിട്ടും, ഇതൊരു ജാബാ, ഇത് വർക്കാവും. വർക്കാവത്തില്ല എന്ന് ഞാൻ ഒരിക്കലും പറയുന്നില്ല. പക്ഷേ നിങ്ങൾ ഇങ്ങനെ ഒന്ന് പ്രതീക്ഷിച്ചാൽ മതി. നിങ്ങൾ ഇച്ചിരി ഒരു വീക്കർ ആളാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ പഞ്ചസിന് പവറൊന്നും ഇല്ല, അല്ലെങ്കിൽ ആദ്യമായിട്ടാണ് നിങ്ങൾ സാധനം ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇതെങ്ങനെ പ്രോപ്പറായിട്ട് എക്സിക്യൂട്ട് ചെയ്യാം, മാക്സിമം എഫിഷ്യൻസിയിൽ എങ്ങനെ എക്സിക്യൂട്ട് ചെയ്യാം എന്നുള്ളത് മാത്രമാണ് ഞാൻ പറയുന്നത്. ഒരു ടെക്നിക്കും തെറ്റല്ല, ഒരു ടെക്നിക്ക് ചെയ്യാൻ പല വഴികളുണ്ട്, അതിലൊരു വഴിയാണ് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങളിപ്പോൾ ഇത് വെച്ചില്ലേ, ഇത് ഞാൻ എൻ്റെ സൗണ്ട് വെച്ചിട്ട് ഞാൻ നിങ്ങൾക്കൊന്ന് ഡെമോൺസ്ട്രേറ്റ് ചെയ്ത് കാണിച്ചു തരാം. ഓക്കെ, എൻ്റെ ഞാൻ വോക്കൽ കോഡിലോട്ട് ഈ പഞ്ച് ലാൻഡ് ചെയ്ത് വെച്ചേക്കുവാ.
എൻ്റെ സൗണ്ട് ഇപ്പം നോർമലാണ്. ഓക്കെ, അപ്പം ഞാനിപ്പോൾ നിരഞ്ജൻ്റെ തല ഫ്രണ്ടിലോട്ട് കൊണ്ടുവരാൻ പറയാം. തല ഫ്രണ്ടിലോട്ട്, എൻ്റെ സൗണ്ട് മാറി, ശ്രദ്ധിച്ചായിരുന്നോ? ഓക്കെ, ആക്ച്വലി നിരഞ്ജൻ ചെയ്ത വേറൊന്നുമല്ല, ബോഡി വെയിറ്റ് ആ പഞ്ചിലോട്ട് ലീൻ ചെയ്തു എന്നുള്ളതാണ് ഇപ്പം നിരഞ്ജൻ ചെയ്തൊരു കാര്യം. ഓക്കെ, അപ്പോൾ എൻ്റെ നോർമൽ സൗണ്ട് ഇത് ലീ എനിക്ക് വെയിറ്റ് വന്നു. ഓൾറെഡി നിങ്ങൾക്ക് കാണാം എൻ്റെ തല ബാക്കിലോട്ട് പോകുന്നതായിട്ട്. Okay, this is one attribute. Okay, ഇനി രണ്ടാമത്തെ കാര്യം, ഇത് നിങ്ങൾക്കിപ്പോൾ ഒരു weight fifty K G, sixty K G അല്ലെങ്കിൽ സെവൻറ്റി കെ ജി എന്തെങ്കിലും കാണും. അപ്പം നിങ്ങൾ ഫൈറ്റ് ചെയ്യാൻ നേരത്ത് വെറും ഈ അഞ്ച് കെ ജി കൊണ്ട് ഫൈറ്റ് ചെയ്യരുത്. നിങ്ങളിത് ചെയ്യാൻ നേരത്ത് ഒന്ന് ജസ്റ്റ് ഒന്ന് കുടഞ്ഞടാ, ഇല്ലേ? ഇത് ചെയ്യുന്നത് ഈ അഞ്ച് കിലോ കൊണ്ടാണ് നിങ്ങൾ ആക്ച്വലി ഫൈറ്റ് ചെയ്യുന്നത്. അത് മനസ്സിലാക്കിയ ഏറ്റവും എളുപ്പം വഴി എന്താണെന്ന് പറയുക, നിങ്ങളൊന്ന് ചുമ്മാ പഞ്ച് ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ ഒരു വേദന പോലെ തോന്നും. അത് ആക്ച്വലി നിങ്ങൾ ഈ ഒരു പോർഷൻ കൊണ്ട് ചെയ്യുന്നതുകൊണ്ട് തോന്നുന്ന. നമുക്ക് വേണ്ടത് ബോഡി വെയിറ്റ് ഇടുക എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ ഒരു സെറേറ്റസ് ആൻറ്റീരിയർ എന്ന് പറഞ്ഞിട്ടൊരു മസിലുണ്ട്, അതിനെ ഒന്ന് യൂസ് ചെയ്യുക എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ബേസിക് ഐഡിയ. അപ്പോൾ ഒന്നും കൂടെ ചെയ്തു അത് ആക്ടിവേറ്റ് ചെയ്യാൻ ഏറ്റവും എളുപ്പം വഴി എന്ന് വെച്ചാൽ ഇതിനൊന്ന് ചെറുതായിട്ട് ബെൻഡ് ചെയ്താൽ മതി. ഇത് കുറച്ചുകൂടെ എളുപ്പത്തിൽ മനസ്സിലാക്കാൻ എന്ത് ചെയ്യണമെന്ന് അറിയോ? നിങ്ങൾ വീട്ടിൽ ഗ്യാസ് സിലിണ്ടർ എങ്ങനെയാണ് എടുക്കുന്നതെന്ന് ആലോചിച്ചാൽ മതി. നമ്മൾ ഗ്യാസ് സിലിണ്ടർ ഇങ്ങനെയല്ലേ എടുക്കുന്നത്, നമ്മൾ ഇങ്ങനെ എടുക്കത്തില്ല, ഇങ്ങനെ എടുക്കുന്നത്. അപ്പോൾ ഈ ഒരു ബെൻഡില്ലേ, ഈ ബെൻഡ് നേരെ ഒന്ന് പൊക്കി വെച്ച് കഴിഞ്ഞാൽ ഇത് തന്നെ പഞ്ച്. ഓക്കെ, ഒന്നും കൂടെ സി. അപ്പോൾ ഇതിപ്പോൾ സ്ട്രെയിറ്റാ, ഇത് ഹൈപ്പർ എക്സ്റ്റെൻഡഡാ, ഇത് ആണ് കുറച്ചുകൂടെ എഫിഷ്യൻ്റ് ആയിട്ടുള്ള പഞ്ച്. ഇനി തല ഫ്രണ്ടിലോട്ട് കൊണ്ടുവന്ന് സി, പഞ്ചിൻ്റെ വെയിറ്റ് വരുന്നുണ്ടോ? ഇത് ഞാൻ വീണ്ടും സൗണ്ട് വെച്ചിട്ട് ഞാൻ ഡെമോൺസ്ട്രേറ്റ് ചെയ്ത് കാണിച്ചു തരാം. Straight punch. എനിക്കിപ്പോൾ ആക്ച്വലി ഒരു തരത്തിലുള്ള പ്രശ്നമില്ല. സി, ആ വെയിറ്റ് മൊത്തം വരുന്നുണ്ട്. ഓക്കെ, ഇനി ഒരു ആട്രിബ്യൂട്ടും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചുകൂടെ എഫക്റ്റീവ് ആയിട്ട് ഈ സാധനം ചെയ്യാൻ പറ്റും. എന്താണ്? ഗ്രാവിറ്റി യൂസ് ചെയ്യുക. സി, ഞാൻ ഈ പറഞ്ഞ മൂന്ന് കാര്യത്തിലും ഒരു തരത്തിലുള്ള ഫിറ്റ്നസ് ആസ്പെക്റ്റും ഇല്ല. നിങ്ങൾ ആക്ച്വലി ഫിസിക്സ് മാത്രമാണ് ഇവിടെ യൂസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നേരത്തെ പറഞ്ഞ കണക്ക് നിങ്ങളുടെ എഫേർട്ട് ഇവിടെ നിന്ന് മാറ്റിയിട്ട് ഈ പോയിന്റിൽ കൊണ്ടുവന്നു. നിങ്ങൾ ബോഡി വെയിറ്റ് മൊത്തമായിട്ട് ഇട്ട് എന്ന് വെച്ചാൽ ഒരു സാധനത്തിലോട്ട് നിങ്ങൾ ലീൻ ചെയ്യുക. ഇനി ഗ്രാവിറ്റിയും കൂടെ യൂസ് ചെയ്യാൻ പറ്റും. എങ്ങനെ? ഇതൊന്ന് പൊക്കി വെച്ച് മടക്കി വെച്ചിട്ട് ഒന്ന് പൊക്കിയാൽ മതി. ഓക്കെ, അപ്പോൾ ഇതിപ്പോൾ കുറച്ചുകൂടെ എഫക്റ്റാ, കണ്ടോ? ഒന്നും കൂടെ ചെയ്തേ. സി, എനിക്ക് ഒരുപാട് വെയിറ്റ് ഇടേണ്ടി വരുന്നുണ്ട് ആ പഞ്ചിനെ റിസീവ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ആക്ച്വലി ചെയ്യുമ്പോൾ ഞാൻ ഞാൻ ഇതല്ല ചെയ്യുന്നത്, ഞാൻ ചെയ്യുന്നത് ഇതാ. ഈ ആംഗിൾ കണ്ടോ? ഓക്കെ, ഈവൻ ഇത് നിങ്ങൾക്ക് ബോ ഫേസ് ചെയ്യാം അല്ലെങ്കിൽ ബോഡി ചെയ്യാം. ഇത് ഒരു സ്നാപ്പ് പോലെ ആവുന്നുള്ളൂ, ഈ ഒരു എഫക്റ്റേ കിട്ടത്തുള്ളൂ ഈ സാധനത്തിന്. ഓക്കെ, അതൊരു ഇൻറ്റിമിഡേഷൻ മാത്രമാണ്. നമുക്ക് വേണ്ടത് എന്തുവാ? സേഫ്റ്റിയാ. സെൽഫ് ഡിഫെൻസിൽ ഒറ്റ അറ്റാക്കിൽ പരിപാടി തീരണം. അപ്പം അതിനുവേണ്ടി ചെയ്യുന്ന ഇതാ സാധനം. ഇപ്പം ഞാൻ ഇടിച്ചു ഇറക്കുക ചെയ്യുക. ഓക്കെ, ഇതാണ് ഒരു ബേസിക് പഞ്ച് ചെയ്യേണ്ടതിൻ്റെ ഒരു ഒരു സയൻസ്. ഓക്കെ, ഇത് നിങ്ങൾക്ക് ചെയ്ത് നിങ്ങളുടെ നോർമൽ പഞ്ചിനകത്ത് ഈ ചെറിയ വ്യത്യാസങ്ങളൊക്കെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ പഞ്ചിൻ്റെ എഫക്റ്റ് ഓൾമോസ്റ്റ് ടെൻ ടൈംസ് ആവുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് ഒരു സിനിമാറ്റിക് ആയിട്ട് ചെയ്യുന്ന സെൽഫ് ഡിഫെൻസോ അതല്ല കൊറിയോഗ്രാഫ്ഡ് ആയിട്ട് ചെയ്യുന്ന കാര്യങ്ങളും ഒരു റിയൽ ടൈം സിറ്റുവേഷനും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലായി കാണുമെന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ നിങ്ങളിത് എവിടെയെങ്കിലും പ്രാക്ടീസ് ചെയ്യുവാണെങ്കിലും അല്ലെങ്കിൽ ഒരു ട്യൂട്ടോറിയൽ കണ്ട് നിങ്ങളിത് പഠിക്കുവാണെങ്കിലും ആക്ച്വലി അത് ചിലപ്പോൾ സൂയിസൈഡൽ ആവാൻ ചാൻസ് ഉണ്ട്. നിങ്ങളത് ഒരിക്കലും ചെന്ന് റിയൽ ടൈം ആയിട്ട് ഇത് വർക്കാവുമെന്ന് പറഞ്ഞ് ചെയ്യരുത്. അൺലെസ് ആൻഡ് അൺടിൽ നിങ്ങൾക്ക് ഈ സാധനം ബാറ്റിൽ ടെസ്റ്റഡ് ആയിരിക്കണം. ഈ ബാറ്റിൽ ടെസ്റ്റഡ് ആവാൻ വേണ്ടിയിട്ട് നിങ്ങൾ ആക്ച്വലി ചെയ്യേണ്ടത് ഏതെങ്കിലും ഒരു പ്രോപ്പർ കോച്ചിൻ്റെ അടുത്ത് എൻറോൾ ചെയ്തിട്ട് ഇത് കുറേ ദിവസം പ്രാക്ടീസ് ചെയ്ത് അപ്പോഴാണ് നിങ്ങൾക്ക് ഈ സാധനം കുറച്ചുകൂടെ നിങ്ങൾക്ക് എഫക്റ്റീവായിട്ട് ചെയ്യാൻ പറ്റുന്നത്. ഇത് ഞാനൊരു കണക്കായിട്ട് പറഞ്ഞുതരാം. നിങ്ങൾ ഒരു മാർഷൽ ആർട്സ് ഫോളോ ചെയ്യുവാണെങ്കിൽ അത് വേൾഡ് പോപ്പുലേഷൻ്റെ ഒരു ഫൈവ് പെർസെൻറ്റേജ് ടെൻ പെർസെൻറ്റേജ് ആൾക്കാരിൽ മാത്രം വരുന്ന ഒരു ഹാബിറ്റാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും ആൾക്കാർ മാത്രമേ മാർഷൽ ആർട്സ് ഫോളോ ചെയ്യുന്നുള്ളൂ. അപ്പോൾ തന്നെ നിങ്ങൾ ഒരു എലൈറ്റ് ലെവലിൽ എത്തിക്കഴിഞ്ഞു. ഇതൊരു ത്രീ ഡേയ്സ് പെർ വീക്കെങ്കിലും നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുന്നുണ്ടെങ്കിൽ ആ ഫൈവ് പെർസെൻറ്റേജിൻ്റെ ഫൈവ് പെർസെൻറ്റേജ് ആവും നിങ്ങൾ. അതും റെഗുലറായിട്ട് വർക്കൗട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ആ ഫൈവ് പെർസെൻറ്റേജിൻ്റെ ഫൈവ് പെർസെൻറ്റേജ് ആവുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്തുമാത്രം സേഫ്റ്റി നിങ്ങളുടെ കോഷ്യൻ്റ് എത്രത്തോളം ഡെവലപ്പ് ആവുന്നുള്ളത് നിങ്ങൾക്ക് അതിൽ നിന്ന് തന്നെ മനസ്സിലാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇത് മനസ്സിലാക്കിക്കൊണ്ടായിരിക്കണം നിങ്ങൾ ഏതെങ്കിലും ഒരു മാർഷൽ ആർട്ട് ഫോളോ ചെയ്യുന്നതും അതേപടി എന്ത് കാര്യങ്ങൾ നിങ്ങൾ ഇനി ഫ്യൂച്ചറിൽ പെർസ്യൂ ചെയ്യുന്നതും.
നമസ്കാരം. അമൃത ടി വിയിലെ സ്പന്ദനം എന്ന് പറഞ്ഞ ഈ പ്രോഗ്രാമിലോട്ട് സ്വാഗതം. ഓരോ എപ്പിസോഡും ഓരോരോ ഡിസീസുകളെ പറ്റിയും ഓരോരോ നമ്മുടെ ലൈഫ് സ്റ്റൈലിൻ്റെ ഡിസീസുകളെ പറ്റിയും അല്ലാത്തതിനെ പറ്റിയൊക്കെയാണ് പറയുന്നത്. അതിനെങ്ങനെയാണ് നമുക്ക് വീട്ടിൽ ഇരുന്ന് തന്നെ ഒരു പരിഹാരം ഉണ്ടാക്കുക, നമ്മുടെ ലൈഫ് സ്റ്റൈൽ എങ്ങനെ മാറ്റിയാൽ അതിനൊരു പരിഹാരം ഉണ്ടാക്കുക എന്നുള്ളതാണ്. തൊണ്ടവേദന, അലർജി രണ്ട് സാധനമാണ്. അലർജി എന്ന് പറഞ്ഞാൽ ബോഡി വെളിയിലുള്ളൊരു സാധനത്തിനോടുകൂടി വയലൻ്റായിട്ട് റിയാക്ട് ചെയ്യുന്നതാണ് അലർജി. അതായത് ഇപ്പോൾ പൊടി വന്നു, അതൊരു ഫോറിൻ ബോഡിയാണ്, നമ്മുടെ ദേഹത്ത് തട്ടുമ്പോൾ അതിന് നമ്മളെതിരെ വയലൻ്റായിട്ട് റിയാക്ട് ചെയ്യും, അതാണ് അലർജി. അത് നമ്മുടെ സ്കിന്നിൽ വന്നാലും തൊണ്ടയ്ക്കകത്ത് വന്നാലും മൂക്കിനകത്ത് വന്നാലും കണ്ണിനകത്ത് വന്നാലും ചെവിക്കകത്ത് വന്നാലും എല്ലാം അതാണ്. അപ്പോൾ അതിൻ്റെ പ്രധാന ലക്ഷണം ചൊറിച്ചിലാണ്. കണ്ണ് ചൊറിച്ചിൽ വരും, ഈ സൈഡ് ചൊറിച്ചിൽ വരും, ഈ സൈഡ് ചൊറിച്ചിൽ വരും, ചെവിക്കകത്ത് ചൊറിച്ചിൽ വരും, തൊണ്ട ചൊറിച്ചിൽ വരും, മൂക്കിനകത്ത് ചൊറിച്ചിൽ വരും. പിന്നെ സ്കിന്നിലാണെങ്കിൽ അർട്ടിക്കേരിയ പോലെ സാധാരണ ചൊറിച്ചിൽ വരും. അപ്പോൾ ഈ ചൊറിച്ചിൽ വരുമ്പോഴത്തേക്കും എന്ന് പറഞ്ഞാൽ നമ്മൾ വെളിയിൽ നിന്നുള്ള പൊടിക്കാണ് ചൊറിച്ചിൽ വരുന്നത്. പൊടിയെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ ഭയങ്കര പാടാണ്. പക്ഷേ നമുക്ക് കുറേയൊക്കെ സൂക്ഷിക്കാൻ പറ്റും. ഒന്ന് അങ്ങനെ പറഞ്ഞാൽ നമുക്ക് മാസ്ക് വെച്ചാൽ പൊടി കുറയും, മൂക്കിൽ കയറുന്നത് കുറയും. അതുപോലെ തന്നെ നമ്മൾ കാറിലൊക്കെ പോകുമ്പോൾ ആ അതിൻ്റെ ആ എ സിയുടെ വെൻറ്റ് ആദ്യം സ്റ്റാർട്ട് ചെയ്യുമ്പോൾ മുഖത്തോട്ട് ഇങ്ങനെ ആക്കി വയ്ക്കുക, അത് നൂറോട്ട് മാറ്റി വയ്ക്കണം. കാരണം അല്ലെങ്കിൽ അതിനകത്ത് നിറച്ച് പൊടി കാണും, അതിങ്ങനെ വന്ന് നമ്മുടെ മുഖത്ത് നല്ല നല്ലതുപോലെ അടിക്കും. അപ്പോൾ അത് ശ്രദ്ധിച്ചോളണം. അതുപോലെ തന്നെ ഈ നമ്മളെന്തെങ്കിലുമൊക്കെ ജോലികളൊക്കെ ചെയ്യുമ്പോഴും മൂക്കിൽ നല്ലതുപോലെ എന്തെങ്കിലും കെട്ടി വെച്ചിട്ട് ഇത് കയറാതെ നോക്കണം, പൊടി കയറാതെ നോക്കണം. അത് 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 നല്ലതാണ്. പൊടി കയറാ കണ്ണിൽ വീഴാതെ നോക്കണം, ഗ്ലാസ് വെച്ചുകൊണ്ട് പോകണം പൊടി അടിക്കുന്നിടത്തൊക്കെ. നമ്മളിപ്പോൾ സിറ്റിക്കകത്തൊക്കെ ഇപ്പോൾ എല്ലാ എല്ലാ സിറ്റിയിലിറങ്ങിയാലും ഭയങ്കര പൊടിയാണ്. അപ്പോൾ പൊടി കയറാതെ നോക്കിയാൽ അത്രയും ആശ്വാസം കിട്ടും. കാരണം അലർജി എന്ന് പറഞ്ഞാൽ ഒരു കൈകൊട്ടും മാതിരിയാണ്. ഒരു കൈ വെച്ച് എത്ര സ്പീഡിലടിച്ചാലും ശബ്ദം കേൾക്കില്ല, മറ്റേ കൈ കൂടെ വന്നാലേ സൗണ്ട് കേൾക്കുള്ളൂ. അപ്പോൾ അതേപോലെ നമ്മുടെ ബോഡിയുടെ റെസിസ്റ്റൻസ് കൂടി നിൽക്കുകയും വെളിയിൽ നിന്നുള്ള റെസിസ്റ്റൻസ്, അതായത് വെളിയിൽ നിന്നുള്ള ഈ ഫോറിൻ ബോഡി കൂടുതൽ വരികയും ചെയ്താൽ അലർജി ഭയങ്കരമായിട്ട് കൂടും. അപ്പോൾ നമ്മുടെ റെസിസ്റ്റൻസ് കൂടി നിൽക്കുമ്പോഴും വെളിയിൽ നിന്ന് ഫോറിൻ ബോഡീസ് വരാൻ നമ്മൾ അകത്തോട്ട് കയറാതെ സമ്മതിച്ചു കഴിഞ്ഞാൽ, സമ്മതിക്കാതിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് കുറേ നല്ല ആശ്വാസം കിട്ടും. അപ്പോൾ മാസ്ക് വെച്ചുകൊണ്ട് പോയാൽ കുറേ പൊടി വായിക്കകത്തും മൂക്കിനകത്തും കയറുന്നത് കുറയും. പിന്നെ അടുത്തൊരു പരിപാടി എന്ന് പറഞ്ഞാൽ ഡെയിലി രാവിലെ എണീറ്റ ഉടനെ ചെറിയ ചൂടുവെള്ളത്തിൽ ഉപ്പിട്ടിട്ട് ഗാർഗിൾ ചെയ്യണം, നല്ലതാണ്. അപ്പോൾ ഈ ഇവിടെ വായിക്കാത്ത ഈ പറ്റി പിടിച്ചിരിക്കുന്ന രാവിലെ നമ്മൾ കിടന്നുറങ്ങുമ്പോഴുള്ള ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ സർക്കുലേഷൻ കുറയുമ്പം ആൻറ്റിബോഡീസ് കംപ്ലീറ്റ് വന്ന് നമ്മുടെ എഡ്ജിലെല്ലാം കൂടുതലിരിക്കും. അതായത് മൂക്കിൻ്റെ ഇവിടെ, ചെവിയുടെ ഇവിടെ, വായ്ക്കാ വായുടെ എഡ്ജിൽ, തൊണ്ടയ്ക്കകത്തെല്ലാം വന്ന് അത് കെട്ടി നിൽക്കും. അപ്പോൾ തണുപ്പടിക്കുമ്പോഴും വെള്ളം അടിക്കുമ്പോഴും ഇത് വയലൻ്റായിട്ട് റിയാക്ട് ചെയ്യും. അതാണ് രാവിലെ എണീക്കുന്നോളം തുമ്മുന്നത്. പ്രധാന പ്രശ്നം അതാണ്. മൂക്കിൻ്റെ അറ്റത്തൊക്കെ ഇത് വരും. അപ്പോൾ രാവിലെ എണീക്കുമ്പോൾ നമ്മൾ മുഖം കഴുകാതിരിക്കുന്നതാണ് നല്ലത്. പല്ല് തേക്കിട്ട് മുഖം കഴുകരുത്. മുഖം കഴുകിയാൽ മുഖം കഴുകാൻ കുളിച്ചാൽ മതി പോയി. കാരണം എന്ന് പറഞ്ഞാൽ ഈ കെട്ടി നിൽക്കുന്ന സാധനം വെള്ളം തട്ടിക്കഴിഞ്ഞാൽ അപ്പോഴേ റിയാക്ട് ചെയ്യും, നമ്മൾ ഭയങ്കരമായിട്ട് തുമ്മും. അപ്പോൾ അതുകൊണ്ട് രാവിലെ എണീറ്റ ഉടനെ പല്ല് തേച്ചിട്ട് ദേഹം ഒന്ന് ചൂടായിട്ട് പോയി കുളിച്ചാൽ മതി. അതാണ് നല്ലത്, എപ്പോഴും അതാണ് നല്ലത്. അതുപോലെ രാവിലെ എണീറ്റ ഉടനെ ചെറിയ ചൂടുവെള്ളത്തിൽ ഒരു കാൽ കപ്പ്, ഒരു ഒരു മഗ്ഗിൻ്റെ കാൽ മഗ്ഗ് അവിടെ ചെറിയ ചൂടുവെള്ളത്തിൽ രണ്ട് നുള്ള് ഉപ്പിട്ടിട്ട് നന്നായിട്ടൊന്ന് ഗാർഗിൾ ചെയ്യണം. ഒരു രണ്ട് മിനിറ്റെങ്കിലും ഗാർഗിൾ ചെയ്യണം. അപ്പോഴുള്ള ഗുണം അവിടെ കെട്ടി നിൽക്കുന്ന ബാക്ടീരിയയും ആ പൊടികളും അലർജിയും എല്ലാം ഇങ്ങനെ കുപ്പിളിച്ച് നമ്മൾ ഗാർഗിൾ ചെയ്തിങ്ങനെ തുപ്പുമ്പോഴത്തേക്കും നല്ലതുപോലെ പോകും. അത് നല്ല എഫക്റ്റീവാണ്. ഡെയിലി രാവിലെ ഒരു നേരം ചെയ്യണം. രാത്രി നിർബന്ധമായിട്ടും ചെയ്യണം. രാത്രി കഴി രാത്രിയുള്ള ഗുണമെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ പകൽ വെളിയിൽ നമ്മൾ പോയിട്ടൊക്കെ വരുമ്പോൾ തൊണ്ടയ്ക്കകത്ത് ശരിക്കും പൊടിയും ബാക്ടീരിയയും, ബാക്ടീരിയയാണ് ഇൻഫെക്ഷൻ ഉണ്ടാക്കുന്നത്, പൊടിയാണ് അലർജി ഉണ്ടാക്കുന്നത്. അപ്പം നമ്മളത് വെളിയിൽ നിന്ന് വരുന്ന പൊടി വായ്ക്കകത്ത് കയറിയിട്ട് അത് കെട്ടി നിന്ന് ബാക്ടീരിയ അവിടെ കെട്ടി നിന്ന് നമ്മുടെ ഈ ടോൺസിൽസ് എന്ന് പറഞ്ഞാൽ ഇവിടെ രണ്ടിടത്തിരിക്കുന്നതിനകത്ത് കുഴികളുണ്ട്, അതിനകത്ത് ഇത് ഇറങ്ങിയിട്ട് അവിടെ ഇൻഫെക്ഷൻ ഉണ്ടാക്കും. ആ ഇൻഫെക്ഷൻ ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് പെട്ടെന്നൊന്നും അവിടെ നിന്ന് പോവില്ല, അവിടെ നിന്ന് പഴുത്തോണ്ടേയിരിക്കും. അപ്പോഴാണ് നമുക്ക് പനി വരുന്നതും തൊണ്ടവേദന വരുന്നതും. ആ പഴുപ്പ് കൂടുതലായിട്ട് അങ്ങോട്ട് പടർന്നു കഴിഞ്ഞാൽ കഫക്കെട്ടും സൈനസൈറ്റിസും ശ്വാസം മുട്ടും എല്ലാം വരുന്നതിൻ്റെ ഒരു കാരണം ഇൻഫെക്റ്റീവ് കഫിൻ്റെ കാരണം അതാണ്. അപ്പോൾ ഇത് തൊണ്ടയിലിരിക്കുന്നത് പോകാൻ വേണ്ടി കൊച്ചിലെ പിള്ളേരെ നമ്മൾ അത് ശീലിക്കണം. ഈ രാവിലെ ഒരു നേരം ഇച്ചിരി ഉപ്പിട്ട് തൊണ്ടയിലിട്ട് ഗാർഗിൾ ചെയ്യുന്നത് വളരെ നല്ലതാണ്. രാത്രി കിടക്കാൻ നേരത്തും നിർബന്ധമായിട്ടും പല്ല് തേപ്പിച്ച് തന്നെ കിടത്തണം. കാരണം പല്ലിനിടയിൽ നമ്മൾ ഈ ആഹാര ഫുഡിരുന്നാൽ പല്ല് പെട്ടെന്ന് ചീത്തയാവും. രാത്രി ഇവ രാവിലെ തേച്ചില്ലെങ്കിൽ പോലും രാത്രിയാണ് ശരിക്കും പല്ല് തേക്കാനുള്ളത്. അത് കഴിഞ്ഞ് ഒന്നും കഴിക്കാനും പാടില്ല. ഫുഡെല്ലാം കഴിഞ്ഞതിന് ശേഷം സാധാ ബ്രഷ് വെച്ചിട്ട് നല്ലതുപോലെ ഫുൾ വാവെടുത്ത് ഒന്ന് കഴുകി കഴുകി കളയണം. കുറച്ച് ഉപ്പ് പൊടിയിലിങ്ങനെ മുക്കി, പേസ്റ്റിന് പകരം ഉപ്പ് പൊടി മുക്കിയിട്ട് അതിലിങ്ങനെ തേച്ചാൽ നല്ല വൃത്തിയാവും, നല്ല വൃത്തിയാവും. മോണയ്ക്കത് ഭയങ്കര നല്ലതാണ്. പേസ്റ്റ് ഉപയോഗിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. ചെറുതായിട്ട് ഉപ്പ് പൊടി കുറച്ച് കയ്യിലെടുത്ത് പേസ്റ്റിൻ്റെ അറ്റത്ത് വെച്ച് മോണയിൽ കംപ്ലീറ്റ് വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് ബ്രഷ് ചെയ്താൽ വളരെ നല്ലതാണ്. അപ്പോൾ രാത്രി കിടക്കാൻ നേരത്ത് നിർബന്ധമായിട്ടും ഗാർഗിൾ ചെയ്യുന്നത് വളരെ നല്ലതാണ്. എല്ലാ എല്ലാവരും നല്ലതാണ്. പല്ല് തേച്ചതിന് ശേഷം ഗാർഗിളും ചെയ്യണം, നല്ലതാണ്, നല്ല എഫക്റ്റീവാണത്. അപ്പോൾ രാവിലെയും രാത്രിയും ചെറിയ സലയും ചെറിയ ചൂടുവെള്ളത്തിൽ ഇച്ചിരി ഒരു നുള്ളുപ്പ് മതി ഇട്ടിട്ട് ഗാർഗിൾ ചെയ്യണം. അത് രണ്ട് മിനിറ്റ് ചെയ്താൽ ബെസ്റ്റാണ്. രാവിലെയും രാത്രിയും ചെയ്യാൻ പഠിക്കണം. അപ്പോൾ ഇതാണ് ആദ്യത്തെ ഒരു പ്രിവെൻറ്റീവ്. അപ്പം മാസ്ക് ഉപയോഗിക്കുക, കൂടുതൽ പൊടി മൂക്കി കയറാതെ നോക്കുക, വായിലും കയറാതെ നോക്കുക. രണ്ടാമത് രാവിലെ എണീറ്റുടനെ ഒന്ന് ഗാർഗിൾ ചെയ്യുക, രാത്രിയും ഗാർഗിൾ ചെയ്യുക, ഇത് രണ്ടും ചെയ്യണം. അപ്പോൾ ഇതിന് പുറമെ നമ്മൾ ഈ ചുമ്മാ ചുമ്മാ എപ്പോഴും ആൻറ്റിബയോട്ടിക്കും ആൻറ്റി ഹിസ്റ്റാമിനൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ ബാക്ടീരിയ ഇതിനെതിരെ റെസിസ്റ്റൻസ് ഉണ്ടാക്കും. റെസിസ്റ്റൻസ് ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ പിന്നെ ആൻറ്റിബയോട്ടിക് ഏൽക്കൂല.
ഇതേപോലെയാണ് ആൻറ്റി ഹിസ്റ്റാമിൻസ് എന്ന് പറയുന്ന അലർജിക്കെതിരുള്ളതാണ്. കുറച്ച് കഴിഞ്ഞാൽ അതിൻ്റെ സൈഡ് എഫക്റ്റ് ആയിട്ട് ഉറക്കം വരും, സെൻസിറ്റീവ്നെസ് വരും, പിന്നെ പിന്നെ അത് ഏക്കാതെ വരും. അപ്പോൾ അതിനേക്കാളൊക്കെ നല്ലത് സിമ്പിൾ പണി പണി കൂടെ നമുക്ക് അസുഖങ്ങൾ കുറച്ച് വെച്ചാൽ, അത്യാവശ്യമാണെങ്കിൽ അലോപ്പതി മെഡിസിൻസ് കഴിക്കണതിന് കുഴപ്പമൊന്നുമില്ല, ആൻറ്റിബയോട്ടിക്സ് കഴിക്കാൻ പറ്റും, ആൻറ്റി ഹിസ്റ്റമിൻസ് ഒക്കെ അത്യാവശ്യമാണെങ്കിൽ കഴിക്കാം. പക്ഷേ സ്ഥിരം കഴിച്ചാൽ ഇതൊന്നും പിന്നെ ഏക്കത്തുമില്ല, കുഴപ്പമാണ്. അപ്പോൾ അതിന് ഒരു പരിഹാരം ഹോമിയോ ആണ്. അപ്പോൾ ചെയ്യാനുള്ളത് ഈ ഇതുപോലെ ഈ ടോൺസിൽസ് പ്രിവെൻറ്റ് ചെയ്യുന്നതിന് നല്ലപോലെ നമുക്ക് ഈ ബയോകെമിക് സാൾട്ട്സ് സോൾട്ടുകളുണ്ട്, അത് കണ്ടിന്യൂസായി കഴിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ഫെറംഫോസ് എന്ന് പറയും, അത് അയണിൻ്റെ, അത് ഇൻഫെക്ഷൻ കുറയ്ക്കാനുള്ള സാധനമാണ്. പിന്നെ കാലിമോർ എന്ന് പറയും, സൈലീഷ്യ എന്ന് പറയും. ഇതെല്ലാം ബയോകെമിക് സോൾട്ടുകളാണ്. അത് നമ്മൾ സ്ഥിരമായിട്ട് കഴിച്ചുകൊണ്ടിരുന്നാൽ ടോൺസിൽസ് പഴുക്കാതിരിക്കും, നല്ല എഫക്റ്റീവാണ്. അപ്പോൾ ഈ മഞ്ഞക്കഫം വരിക, മൂക്കിൽ നിന്ന് മഞ്ഞക്കഫം വരിക, ഇവിടെയൊക്കെ വേദന വന്ന് സൈനസൈറ്റിസ് വരിക, തൊണ്ട അടഞ്ഞിരിക്കുക, ഇതെല്ലാം ഇൻഫെക്ഷൻ്റെയാണ്. അതുപോലെ ആ മഞ്ഞക്കഫം അകത്തോട്ട് പോയി ചുമയുണ്ടാവും, വീസിങ് ഉണ്ടാവും, അതൊക്കെ ഇൻഫെക്ഷൻ്റെയാണ്. അപ്പോൾ ഇത് കുറയ്ക്കാൻ ഇതിൻ്റെ പ്രിവെൻറ്റീവായിട്ട് നമ്മൾ ആദ്യം പറഞ്ഞ പോലെ മറ്റ് നമുക്കൊന്ന് മറ്റേ മാസ്ക് ഉപയോഗിക്കുക, ഇത് ഗാർഗിൾ ചെയ്യുക, ഇതിനെല്ലാം പുറമേ നമ്മൾ ഈ പറഞ്ഞ മാതിരി രാത്രി പല്ല് തേച്ചുകൊണ്ട് കിടക്കുക, അത് നല്ലതാണ്, ഉപ്പിട്ട് ചെയ്യുന്നതാണ് നല്ലത്. അപ്പോൾ ഇത് ഇതിനെല്ലാം പുറമെ ഈ മെഡിസിൻസ് കഴിച്ചുകൊണ്ടിരുന്നാൽ ഇത് പിന്നെ പിന്നെ കഫം വരുന്നത് നല്ല രീതിയിൽ കുറയും. ഇപ്പം ചുമക്കുന്നതെല്ലാം അടുത്ത് അടുപ്പിച്ചടുപ്പിച്ച് കുറയും. ഈ സ്കൂളിലൊക്കെ പിള്ളേരെ വിട്ട് കഴിയുമ്പോൾ നമ്മളിതുപോലെ മരുന്നൊക്കെ എടുത്ത് വല്ല ഇതൊക്കെ കുറച്ചിട്ട് സ്കൂളിൽ വിട്ട് കഴിയുമ്പോൾ നഴ്സറി സ്കൂളിൽ ചെല്ലുമ്പോൾ ഇവർ വളരെ ക്ലോസ് ആയിട്ടിരുന്ന് സംസാരിക്കുകയും വായിൽ നിന്നാണ് ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും പകരുന്നത്. സംസാരിക്കും, ചെവിയിൽ വരെ സംസാരിക്കും, ചെവി വരെ ചെവിയുടെ അകത്തുള്ള ഇൻഫെക്ഷൻ വരെ വരും. അപ്പോൾ അടുത്തടുത്ത് പക്ഷെ പിള്ളേരെ അടുത്തിരിക്കണമെന്നൊന്നും പറയാൻ പറ്റില്ല, അതൊന്നും ആവശ്യമില്ലാത്ത കാര്യമാണ്. അപ്പോഴീ ഒന്നീ മാസ്ക് ഉപയോഗിക്കുക, അല്ലെങ്കിൽ എല്ലാവരും കൂടെ ഇൻഫെക്ഷനുള്ള കുട്ടികൾ അടക്കം എല്ലാവരും ഇതുപോലത്തെ പ്രിക്കോഷൻസ് എടുത്തുകൊണ്ടേ ഇരുന്ന് കഴിഞ്ഞാൽ ഫ്രീക്വൻ്റായിട്ട് ഇത് പിന്നെയും പിന്നെയും വരാതിരിക്കും. ഭയങ്കര ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഇത് ഇത്രയാണ്. അപ്പം ഇത് ഇത്രയും അതിൽ ചെയ്യണം. പിന്നെ ഈ ബയോകെമിക് ടാബ്ലറ്റ്സ് കഴിച്ചുകൊണ്ടിരുന്ന് കൊടുത്തുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ പ്രിവെൻറ്റീവായിട്ട് നല്ല രീതിയാക്കി രാവിലെ എണീക്കുന്ന തുമ്മലൊക്കെ നല്ലതുപോലെ കുറയും. അപ്പോൾ രാവിലെ എണീക്കും ഞാൻ ഈ പറഞ്ഞ പോലെ മുഖം കഴുകരുത്, പല്ല് തേച്ചതിന് ശേഷം പോയി കുളിക്കുന്നതാണ് നല്ലത്, അതാണ് ബെസ്റ്റ്. കാരണം ഈ പറഞ്ഞ പോലെ കെട്ടി നിന്നിട്ട് നമുക്ക് ആ തുമ്മാനുള്ള ടെൻഡൻസി കൂടും, അത് കൊള്ളൂല. ഒരുപാട് തുമ്മുകയോ ഒരുപാട് ചുമയ്ക്കുകയോ ചെയ്യുക, തൊണ്ടയും മൂക്കും മുറിയും, മുറിയുന്നിടത്ത് സെക്കൻഡറി ഇൻഫെക്ഷൻ വരും, ഇൻഫെക്ഷൻ ആവും. അപ്പോൾ അലർജിയാണ് ആദ്യം കാരണം, പിന്നെ ഇൻഫെക്ഷനായിട്ട് മാറും അത്. അപ്പോൾ അത് രണ്ട് ഇത് ഇതിങ്ങനെ ചെയ്താൽ വളരെ നല്ലതാണ്. അല്ലെ പിള്ളേർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പകരാതിരിക്കാനായിട്ട് ഈ നഴ്സറി സ്കൂളിലൊക്കെ നമ്മൾ വളരെ ശ്രദ്ധിച്ച് ഒരു കുട്ടി ഒക്കെ ഉണ്ടെങ്കിൽ ആ കുട്ടിക്ക് നമ്മളിതേപോലെ ഇത് കൊടുത്ത് അതൊക്കെ അങ്ങനെ ചെയ്താൽ മറ്റു പിള്ളേർക്കെല്ലാം പകരാതിരിക്കും. അപ്പോൾ ഈ ബാക്ടീരിയ നമ്മൾ പറഞ്ഞല്ലോ, ബാക്ടീരിയ തൊണ്ടയിരിക്കുമ്പം അത് വന്ന് പഴുക്കുമ്പോഴത്തേക്കും നമ്മുടെ ബോഡിയിൽ ചൂട് കൂടുന്നതിന് കാരണം, ചൂട് കൂടിക്കഴിഞ്ഞാൽ നമ്മുടെ ബോഡിയുടെ നോർമൽ ടെമ്പറേച്ചറാണ് ഈ ബാക്ടീരിയയ്ക്ക് താമസിക്കാൻ പറ്റിയ സമയം, അല്ലെങ്കിൽ ജീവിക്കാൻ പറ്റിയ ക്ലൈമറ്റ്, എ സി പോലെ. അപ്പോൾ നമ്മുടെ ദേഹം പക്ഷേ ഇത്തിരി ചൂടങ്ങോട്ട് കൂട്ടിക്കഴിഞ്ഞാൽ ഇത് ചത്തുപോകും. അപ്പോൾ അതിനാണ് ടെമ്പറേച്ചർ വരുന്നത്, ഫീവറിഷായിട്ട് വരുന്നത്. അപ്പോൾ പനി ഈ ബാക്ടീരിയ തൊണ്ടയിൽ വന്ന് പഴുത്ത് കഴിഞ്ഞാൽ പനി വരും. പനി അപ്പോൾ പനി വരാതിരിക്കാൻ ഇതിനെ കൊല്ലാനും നമുക്ക് ഈ ഗാർഗിൾ ചെയ്യണത് വളരെ നല്ലതാണ്. അതുപോലെ ഇത് തൊണ്ടയിൽ പഴുത്തിരിക്കുമ്പോൾ നമ്മൾ ഈ തണുത്ത സാധനം പോയി കഴിച്ചാൽ പിന്നെ അതിന് നല്ല ഫേവറബിൾ കണ്ടീഷനായി. കാരണം നമ്മുടെ ബോഡിയിലെ ടെമ്പറേച്ചർ കുറച്ചും കൊടുത്തു, തണുത്ത സാധനം തൊണ്ടയിൽ ചെന്ന് തട്ടുമ്പോൾ തൽക്കാലമെങ്കിലും ഇവിടെ തണുക്കും. തണുക്കുമ്പോൾ അത് വളരെ ഭയങ്കര നല്ലതാണ്. പെട്ടെന്ന് അതും കയറി പടർന്ന് വലുതായി വരും. അതുകൊണ്ടാണ് ഈ തണുത്ത സാധനങ്ങൾ കഴിക്കരുതെന്ന് പറയുന്നത്. അതെപ്പോഴ് തൊണ്ടയ്ക്ക് അത് ഇൻഫെക്ഷൻ ഉണ്ടെങ്കിൽ, ഇൻഫെക്ഷൻ ഇല്ലാത്തൊരു കണ്ടീഷനിൽ തണുത്ത കഴിച്ചെന്ന് പറഞ്ഞാൽ ഒരു കുഴപ്പമില്ല. പക്ഷേ തണുത്ത ഈ ഇൻഫെക്ഷൻ ഉള്ളപ്പോൾ തണുപ്പ് ചിലപ്പോൾ ഇൻഫെക്ഷൻ കാണും, കണ്ടു കഴിച്ചാൽ നല്ലതുപോലെ കൂടും. അതിന് പ അതിന് പടരാൻ നമ്മൾ പിന്നെ ഒരു ഇമ്പറ്റസ് കൊടുക്കുകയാണ്, അതിന് പ്രോത്സാഹനം കൊടുക്കുകയാണ് പടരാനായിട്ട്. അതുകൊണ്ടാണ് തണുപ്പ് സാധനങ്ങൾ ഐസ്ക്രീം പോലത്തെയോ ഐസ് പോലത്തെയോ ഒന്നും സാധനം ഇങ്ങനത്തെ പിള്ളേർക്ക് മാറിക്കഴിഞ്ഞാൽ കൊടുക്കാൻ കേട്ടോ, കുഴപ്പമൊന്നുമില്ല. മാറാതിരിക്കുമ്പോൾ കൊടുത്തു കഴിഞ്ഞാൽ ഇത് കൂടും. അത് അതുപോലെ ഈ തൊണ്ടയിൽ നിന്ന് ഇത് കംപ്ലീറ്റ് ആയിട്ട് പോകാനായിട്ട് നമ്മളെപ്പോഴും ചൂടുള്ള സാധനങ്ങൾ കഴിക്കുകയും നമ്മൾ ഈ പറഞ്ഞ പോലെ ചെറിയ ചൂടിൽ ഗാർഗിൾ ചെയ്യുകയും ചെയ്ത് കഴിഞ്ഞാൽ തൊണ്ടയുടെ ഇൻഫെക്ഷൻ നല്ലതുപോലെ കൺട്രോൾ ചെയ്യാം, നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. ബ്രീത്തിങ് എക്സസൈസുകളും നല്ലതാണ്. ബ്രീത്തിങ് എക്സസൈസുകൾ ചെയ്ത് കഴിഞ്ഞാൽ ഈ ലങ്സിൻ്റെ ഈ കൺട്രോൾ വരും. കാരണം ഈ നമ്മൾ ഓടുകയും ചാടുകയൊക്കെ ചെയ്യുമ്പോൾ ഹാർട്ട് കൂടുതൽ സ്പീഡിലടിക്കും, ലങ്സ് പതുക്കെ ഓടും. അപ്പോൾ രണ്ടും തമ്മിൽ ഒരു വ്യത്യാസം വരും. അപ്പോൾ ലങ്സിൽ നിന്ന് വലിച്ചു തുടങ്ങും. അതാണ് ശരിക്കും ആസ്മ. അപ്പോൾ അങ്ങനെ അങ്ങനെ ഒരു കണ്ടീഷൻ വരാതിരിക്കാനായിട്ട് ഈ ഹാർട്ടിൻ്റെയും ലങ്സിൻ്റെയും സ്പീഡ് തമ്മിൽ കോർഡിനേറ്റ് ചെയ്യണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ നോർമൽ എക്സസൈസ്, ബ്രീത്തിങ് എക്സസൈസുകളുണ്ട്. അകത്തോട്ട് എടുത്തിട്ട് കുറച്ച് നേരം പിടിച്ചിരുത്തിയിട്ട് വിടുക. അങ്ങനെ ഭയങ്കര ഭയങ്കര എക്സസൈസുകൾ. ഈ എക്സസൈസ് എന്ന് പറഞ്ഞാൽ എന്ത് എക്സസൈസും മിതമായ രീതിയിൽ ചെയ്യാവൂ, എല്ലാം അതിൽ കൂടുതൽ ഒന്നും കൊള്ളില്ല. അതുപോലെ നമ്മുടെ ആരോഗ്യത്തിന് നമ്മുടെ പ്രകൃതിക്കും അനുസരിച്ചിട്ടുള്ള എക്സസൈസുകളെ കൊള്ളാവൂ. അല്ലാതെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് കേടാണ്. ഇപ്പം നമ്മൾ ഒരു കാറിനകത്ത് ചെറിയ ടയറാണ്, ആ ടയറിന് ഓടാൻ പറ്റിയൊരു സ്പീഡുണ്ട്, പ്ലൈ റേറ്റ് എന്ന് പറയും. അത് അതിൽ കൂടുതൽ ഓടിയാൽ ടയർ കയറിപ്പോവും. അതേസമയം അതിനേക്കാളും വലുതിട്ട് അപ്പം നമ്മുടെ ബോഡി അങ്ങനെയാണ്. ബോഡിക്ക് ഒരു കുറേ പ്രത്യേക ഇപ്പോൾ വെയിറ്റ് അനുസരിച്ചും പൊക്കം അനുസരിച്ചും ബോഡിയുടെ പിന്നെ പാരമ്പര്യ ടെൻഡൻസി അനുസരിച്ചൊക്കെ നമുക്ക് ഓരോന്നിനും ഓരോരോ കൂടുതൽ ശേഷി കാണും. അവർക്ക് അത് നല്ലതാണെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഒരുപോലെ ആവണമെന്നില്ല. അപ്പോൾ അതുകൊണ്ട് എക്സസൈസൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ ബോഡിക്ക് അനുയോജ്യമായ രീതിയിൽ, ഇത് പറയാൻ കാരണം പലരും ആവശ്യമില്ലാത്ത എക്സസൈസുകൾ ചെയ്തിട്ട് അവസാനം ഈ ആങ്കിൾ ടിയറും ഈ ഇവിടുത്തെ അകത്തെ മെനിസ്കസിൻ്റെ ടിയറും ലെൻ ടെൻഡൻ വലിഞ്ഞു പോകുന്നതെല്ലാം സ്ഥിരം വരാറുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് അതിന് അതുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞത്. പൊതുവേ നമ്മുടെ അലർജിക് ടെൻഡൻസിയാണ്, ഇൻഫെക്റ്റീവ് ടെൻഡൻസി അല്ല, അലർജിക് ടെൻഡൻസിയാണ് കൂടുന്നെങ്കിൽ പുളിപ്പുള്ള സാധനങ്ങൾ, അതായത് പ്രത്യേകിച്ച് നാരങ്ങ, ഓറഞ്ച്, മുന്തിരിങ്ങ, ഈ മൂന്ന് സാധനത്തിനകത്തും ഒരുപാട് കൂടുതൽ വൈറ്റമിൻ സി ഉണ്ട്. ഈ വൈറ്റമിൻ സി കൂടുതൽ ചെന്നാലും ആക്ച്വലി കൊള്ളൂല. ഒരു വൈറ്റമിനും നമ്മൾ കഴിക്കുന്നത്, അതായത് നമുക്ക് ആവശ്യമുള്ളതാണ്, പക്ഷേ വൈറ്റൽ അമിനോ എന്ന് പറഞ്ഞാൽ നമുക്ക് വേണ്ട ആവശ്യമുള്ളതാണ്, പക്ഷെ കൂടിയാൽ കൊള്ളൂല.
അപ്പോൾ അതിൻ്റെ അത് അതിൻ്റെ കാര്യം എന്തെന്ന് പറഞ്ഞാൽ ഇപ്പം വൈറ്റമിനോസിസ് ഉണ്ടാവും. ഇപ്പോൾ വൈറ്റമിൻ എ നമ്മൾ കൂടുതൽ കഴിച്ചാൽ കണ്ണ് കാണാതാവും, വൈറ്റമിൻ എ കുറഞ്ഞാലും കണ്ണ് കാണാൻ പറ്റാതാവും. അപ്പോൾ അതേപോലെ വൈറ്റമിൻ സി നമ്മൾ കൂടിക്കഴിഞ്ഞാലും നമ്മൾക്ക് ആ പ്രകൃതമുള്ളവർക്ക് ഈ ഇമ്മ്യൂണോഗ്ലോബുലിൻസ് എന്ന് പറയുന്ന I G E ആണ് പ്രത്യേകിച്ച് ആ I ജിയുടെ പ്രൊഡക്ഷൻ ഭയങ്കരമായിട്ട് കൂടും, അലർജിയുടെ റിയാക്ട് ചെയ്യുന്ന സാധനം ഭയങ്കരമായിട്ട് കൂടും. അപ്പോൾ ഈ നമ്മൾ പൊതുവേ അലർജി ഉള്ളവർ ഈ പുളിപ്പ് കൂടിയ ഫ്രൂട്ട്സ്, അതേസമയം ആപ്പിൾ കഴിക്കാം, അതുപോലെ തന്നെ പഴങ്ങൾ കഴിക്കാം, കുഴപ്പമില്ല, ഏത്തയ്ക്ക അങ്ങനത്തെ കുഴപ്പമില്ല. പക്ഷേ ഈ കൂടുതൽ പുളിപ്പുള്ള നാരങ്ങ, ഓറഞ്ച്, മുന്തിരിങ്ങ, പൈനാപ്പിൾ, പൈനാപ്പിളിലൊരു സാധനം അല്ലാതെ തന്നെ അലർജിയാണ്. അപ്പോൾ ഇത് കഴിച്ച് കഴിഞ്ഞാൽ ഈ white immuno level immuno I G കൂടും കൊണ്ട് ലെവൽ കൂടിക്കഴിഞ്ഞാൽ നമ്മുടെ അലർജിക് ടെൻഡൻസി ഭയങ്കരമായിട്ട് കൂടും. അപ്പോൾ അവർ ഈ പുളിപ്പുള്ള സാധനങ്ങൾ കഴി പുളിപ്പ് മീൻസ് ഈ കൂടുതൽ വൈറ്റമിൻ സി ഉള്ളത് കഴിക്കാതിരിക്കുന്നതാണ് നല്ലത്. ബാക്കിയുള്ള ഫ്രൂട്ട്സ് ആവശ്യത്തിന് ഫ്രൂട്ട് വൈറ്റമിൻ സി കിട്ടാൻ വേണ്ടിയിട്ട് ബാക്കി ഫ്രൂട്ട്സൊക്കെ കഴിക്കാം, കുഴപ്പമില്ല. അലർജി ഉള്ളവർ ഈ നമ്മുടെ കൊതുക് തിരി ഉണ്ടല്ലോ, മസ്കിറ്റോ മാറ്റ് ഭയങ്കര കേടാണ്. അതിൻ്റെ അകത്തു നിന്ന് വരുന്ന അല്ലിത്രിൻ എന്ന് പറയുന്ന കോമ്പൗണ്ട് നമ്മൾ രാത്രി ഇത് കത്തിച്ച് വെച്ചുകൊണ്ട് ഇപ്പോൾ കത്തിക്കുന്നതൊക്കെ ആൾക്കാർ മതിയാക്കി, കാരണം ശ്വാസം മുട്ടൽ കാരണം കിടക്കാൻ പറ്റില്ല, കണ്ണുചൊറിച്ചിൽ മൂക്കുചൊറിച്ചിലൊക്കെ ഇങ്ങനെ തിരിയുണ്ട്. അത് അതിപ്പം നോർത്ത് ഇന്ത്യയിലൊക്കെ വല്ല വെളിയിലൊക്കെ വെച്ച് കത്തിക്കണം, വീട്ടിനകത്തൊക്കെ വെച്ച് വെച്ചാൽ ഇത് ഡേഞ്ചറസ് സാധനമാണ്. ഇത് അകത്ത് കയറും തോറും നമ്മുടെ നെർവിൻ്റെ അറ്റം ഡാമേജ് ചെയ്യും. ഈ പാറ്റയെ കൊല്ലുന്ന സാധനങ്ങളും ഒട്ടും കൊള്ളൂല. പാറ്റയെ കൊല്ലുന്നതിൻ്റെ മണം, പാറ്റയുടെ മണവും കൊള്ളൂല, അലർജി കൂടും. നമ്മൾ ഈ കിച്ചൻ്റെ അടിയിലൊക്കെ ഉള്ള അത് തുറന്ന് അതിനകത്ത് കുറച്ച് പാറ്റയുടെ മണമായിരിക്കും. അത് മണം തട്ടിയാൽ ശ്വാസം മുട്ടൽ ഭയങ്കരമായിട്ട് കൂടും. പാറ്റയുടെ മണം ഭയങ്കര ഇറിറ്റേഷനാണ്. പാറ്റയെ കൊല്ലാൻ ഒരു എളുപ്പ ടെക്നിക്കുണ്ട് കേട്ടോ, കെമിക്കലൊന്നും ഇല്ലാതെ. ഈ ബോറാക്സ് എന്ന് പറഞ്ഞാൽ ആ സാധനം വാങ്ങിക്കാൻ കിട്ടും, ആമസോണിൽ കിട്ടും, ബോറാക്സ് കിട്ടും. ഈ ബോറാക്സ് വാങ്ങിച്ചിട്ട് ഇപ്പം നാലോ നാല് സ്പൂൺ ബോറാക്സ്, അതിന് വലിയ വിലയൊന്നുമില്ല. നാല് സ്പൂൺ ബോറാക്സിന് നാല് സ്പൂൺ പഞ്ചസാര കൂടെ ഇടണം. നാലോ അല്ലെങ്കിൽ അഞ്ച് സ്പൂൺ പഞ്ചസാര ഇട്ടാലേ പാറ്റ തിന്നാൻ പറ്റുള്ളൂ. എന്നിട്ട് കുറച്ച് വെള്ളത്തിൽ കലക്കിയിട്ട് ഒരു പാത്രം പോലെ ആക്കിയിട്ട് അത് നമ്മുടെ ഏറ്റവും ബെസ്റ്റ് ആദ്യം ചെയ്യണം അടുക്കളയിലെ കിച്ചൺ രാത്രി പണിയൊക്കെ തീർന്ന് നമുക്കിത് ബോറാക്സും മനുഷ്യനൊരു കേടുമില്ല, യാതൊരു ദോഷവും ചെയ്യില്ല. പക്ഷേ പാറ്റ ചാവും നല്ലപോലെ, പാറ്റ ചാവും. ആ ചത്ത പാറ്റയെ തിന്നുന്ന ആ പാറ്റയും ചാവും. അപ്പോൾ ഇതിൻ്റെ ആ കൂടോടുകൂടി ചാവും. അപ്പോൾ ഒരുപാട് കാലത്തേക്ക് വരാതിരിക്കും. അപ്പോൾ ഈ ബോറാക്സും പഞ്ചസാരയും വെള്ളവും കൂടെ ചേർത്ത് കലക്കിയിട്ട് ആ നമ്മുടെ സിങ്കില്ലേ, സിങ്കിൻ്റെ അകത്തിങ്ങനെ ഒഴിക്കണം രാത്രിയിൽ. പിന്നെ അത് വെള്ളം ഒഴിക്കരുത്, എന്നാൽ ഡൈലൂട്ടായി പോകും. എന്നിട്ട് ഈ ബാക്കിയുള്ളത് ബാക്കി എല്ലാ സിങ്കുകളിലും, വാഷ് ബേസിൻ്റെ സിങ്കുകളിലും, കിച്ചൺ അല്ല നമ്മുടെ ബാത്റൂമിൻ്റെ നമ്മുടെ വെള്ളം ഒഴുകി പോകുന്ന അവിടെയെല്ലാം കുറച്ച് ഒഴിച്ചിട്ട് ബാക്കി എടുത്ത് വെച്ചേക്കണം. ഇത് വന്ന് പാറ്റ തിന്നാൻ പാറ്റ ചാവും, പാറ്റ ചാവും. ആ ചത്ത പാറ്റയെ തിന്നും തിന്നും വേറെ, അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അത് വേറെ പാറ്റ തിന്നും, അത് അതും ചാവും. അപ്പോൾ അതുകൊണ്ട് നല്ലതാണ് ഈ പാറ്റ. പാറ്റയുടെ മണം നമുക്ക് കിട്ടിയാൽ ശ്വാസം മുട്ട് നല്ലപോലെ കൂടും. അതുകൊണ്ട് ഈ കിച്ചൻ്റെ അടിയിലുള്ള അത് തുറന്ന് ക്ലീൻ ചെയ്യുമ്പോഴൊക്കെ നല്ല സ്ട്രിക്റ്റായിട്ട് ഇത് അകത്ത് വെച്ച് അതിനെല്ലാം കൊന്നതിന് ശേഷം തുറന്ന്, അല്ലെങ്കിൽ നമ്മുടെ മൂക്കിൽ കയറിയ അലർജി വന്നാൽ ഭയങ്കരമായിട്ട് കൂടും. ഒന്ന്. രണ്ടാമത് കമ്പിളി. കമ്പിളി ഉപയോഗിച്ചേ കൂടാ. കമ്പിളി ഭയങ്കര അലർജിയാണ്, ഊളാണ്. ഊള് അതും പ്യുവർ ഊളാണ്, ഭയങ്കര അലർജി. അതിന് പകരം നമ്മളിൽ പണ്ടിലെ കോസടി പോലെ ഇങ്ങനെ അങ്ങനെ ഇങ്ങനെ സോഫ്റ്റായിട്ടുള്ള രണ്ട് സൈഡും കവർ ചെയ്ത സാധനം ഉണ്ടല്ലോ, അതാണ് നല്ലത്. അപ്പോൾ കമ്പിളിയാണ്, കമ്പിളി മാറ്റണം നിർബന്ധമായിട്ട്. കൊതുകുതിരി ഉപയോഗിക്കാൻ പാടില്ല, മസ്കിറ്റോ മാറ്റ് ഉപയോഗിക്കാൻ പാടില്ല. അതുപോലെ മാറ്റ് മാറ്റും കൊള്ളൂല. മാറ്റിനകത്ത് നമ്മൾ കിടന്ന് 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 കിടക്കും തോറും ഇതിൻ്റെ അടിയിലൊരു മൈറ്റെന്ന് പറഞ്ഞൊരു സാധനം, എം I T മൈറ്റെന്ന് പറയും. അതൊരു രണ്ട് തരം വെറൈറ്റി മൈറ്റുണ്ട്. ആ ആ മൈറ്റ് കിടന്ന് ഒരു കൊച്ചു ചെലന്തി പോലത്തെ ഒരു സാധനമാണ്. അതിങ്ങനെ കിടന്ന് പ-, നമുക്ക് കാണാം, മൈക്രോസ്കോപ്പിൽ കാണാം, കണ്ണിൽ കൂടെ കാണാം, നോക്കിയാൽ ചുമ്മാ നോക്കിയാൽ കാണാൻ പറ്റില്ല. അത് കിടന്ന് ഇങ്ങനെ വികസിക്കും. അത് കുട്ടിയിട്ട് കുട്ടിയിട്ട് അതിൽ ഫുൾ കാണും. അപ്പോൾ അതിനടിയിൽ നമ്മൾ ചവിട്ടും തോറും ഇത് അന്തരീക്ഷത്തിൽ വരും. ഇത് വലിച്ചു കയറ്റിയാൽ ഇത് പോണിടെല്ലാം ഇങ്ങനെ ചൊറിഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് തുമ്മാൻ തോന്നും. നമ്മൾ നേരത്തെ ഹോമിയോ മെഡിസിൻസ് കാര്യം പറഞ്ഞല്ലോ, ഇത് ഉപയോഗിക്കുക നല്ലതാണ്. പക്ഷേ ഇതിന് പുറമെ പ്യുവറായിട്ട് ഡസ്റ്റ് അലർജിയാണ് കൂടി നിൽക്കുന്നത്, ഈ മൈറ്റിൻ്റെ അലർജിയാണൊക്കെ കൂടി നിൽക്കുന്നത് പറഞ്ഞാൽ അതിനെ തന്നെ നമുക്ക് ഡൈല്യൂട്ട് ചെയ്തിട്ട് ഒരു മ-, മരുന്നുണ്ട്. അത് രണ്ട് തരമുണ്ട്. നാക്കിലൊഴിച്ച് കഴിക്കുന്നതുണ്ട്, കയ്യിൽ സബ്ഡെർമലായിട്ട് ഇഞ്ചെക്ട് ചെയ്യുന്നതുണ്ട്. അത് നമുക്കൊരു പ്രൊഫിലാക്റ്റിക് പോലെ, അതായത് നമുക്ക് അലർജി കൂടാതിരിക്കാൻ സഹായിക്കും. പൊടിക്ക് അലർജി ഭയങ്കരമായിട്ടുള്ളവർക്ക് അതെടുത്താൽ നല്ലതാണ്. ഈ മറ്റേ മരുന്നിനൊക്കെ പുറമെ അലർജി അതിന് മാത്രം, ഡസ്റ്റിന് മാത്രം ഈ മൈറ്റെന്ന് പറഞ്ഞ് നമ്മൾ പറഞ്ഞില്ലേ, ഈ ചെലന്തിയുടെ തന്നെ ഉണ്ട്. അതിനെ ഇതുപോലെ അതിൻ്റെ തന്നെ, ആ, ജ്യൂസ് ഉണ്ടാക്കി അത് അതിൽ നിന്ന് തന്നെ എടുക്കുന്ന ഇതുണ്ട്. അത് നമ്മൾ, ആ, പ-, ക-, സ്കിന്നിൻ്റെ അടിയിൽ പ്രിക്ക് ചെയ്ത് പെയിനൊന്നും എടുക്കത്തില്ല. അത് ചെയ്ത് കഴിഞ്ഞാൽ പതുക്കെ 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 നമുക്ക് അതിൻ്റെ എതിരെയുള്ള നമ്മുടെ ബോഡിയിലുള്ള ആൻറ്റിബോഡിയുടെ അളവ് കുറയ്ക്കാൻ പറ്റും. അത് അലർജിക്ക് ഭയങ്കര നല്ലതാണ്. ഇതേപോലെ ഒരു അടുത്ത ഡിസീസുമായിട്ട് അടുത്ത എപ്പിസോഡിൽ നമുക്ക് കാണാം.